ഇപ്പം നമുക്ക് നിലവിൽ ഇത് ഷീറ്റായിരുന്നു, അതായത് ആസ്പെറ്റോ ഷീറ്റായിരുന്നു. അത് നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം അതിന് ലെവല് പൊക്കി ലെവൽ ചെയ്തു. അതായത് നമ്മൾ വാർക്ക ലെവലാക്കുന്നതിന് വേണ്ടി ആ സ്ലോപ്പായിരുന്നു. അതിൻ്റെ ഒരു ഏകദേശം ഒരു രണ്ട് ലൈൻ കട്ടയോളം കെട്ടി അത് വാട്ടർ ലെവലാക്കി വാട്ടർ ലെവലാക്കി റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ തട്ട് ഫോം ചെയ്തു റെഡിയാക്കിയിരിക്കുന്നത്. ഭിത്തിയുടെ ബലം നോക്കണം, നമ്മൾ മെയിനായിട്ട് അതാണ് നോക്കേണ്ടത്. അത് നോക്കിയിട്ട് മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. വലിയ ബിൽഡിംഗ് ആണെങ്കിൽ നമുക്കത് ടെസ്റ്റ് ചെയ്യാം, മണ്ണ് ടെസ്റ്റ് ചെയ്യാം, കോൺക്രീറ്റ് അങ്ങനെയുള്ള എല്ലാം ടെസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു സാധാരണ കേസിൽ നമുക്കത് പ്രായോഗികമായൊരു ഒരു കേസല്ല അത്. അത് വർക്കേഴ്സിൻ്റെയും വർക്ക് എടുത്തിരിക്കുന്ന ആളുടെ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് മെയിൻ മെയിൻ ഘടകം. അതാണ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള എക്സ്റ്റൻഷൻ വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മളൊന്ന് ജോയിൻറ്റ് ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന കൂടുതലൊരു പ്രശ്നങ്ങൾ വന്നാൽ അത് സോൾവ് ചെയ്യുക എന്നുള്ളത് അതാണ് എക്സ്പീരിയൻസ് കൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന കേസ്. ഇത്
ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാലേ നമുക്ക് ആസ്ബറ്റോസിൻ്റെ ഒരു ഭാഗത്ത് കോൺക്രീറ്റും ഉണ്ട്, ഒരു ഭാഗത്ത് ഓടും ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ വരുന്ന കേസിൽ നമ്മൾ എന്തൊക്കെയാണ് മെയിനായിട്ട്
അതിലുള്ള കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കോൺക്രീറ്റ് നമ്മൾ പ്രൊജക്ഷൻ, അതായത് തള്ള്, സാധാരണ അതിന് തള്ളെന്നാണ് പറയുന്നത്. ഭിത്തിയിൽ നിന്നൊരു സാധാരണ ഒമ്പത് ഇഞ്ച് തള്ള് വയ്ക്കാറുണ്ട്. ഇതിന് ഈ ഒരു കാര്യത്തിൽ ആ തള്ളില്ല. അതുകൊണ്ട് നമ്മളത് വാർക്കയുടെ മേളിലോട്ട് വീണ്ടും ഒരു സൈഡ് വാർക്ക കയറ്റിയാണ് നമ്മൾ വാർക്കുന്നത്. ആ വാർക്കും ചെയ്യുമ്പോൾ അത് നമ്മൾ ആ ജോയിൻ്റ് ചെയ്യുന്നിടം കറക്റ്റായിട്ട് ജോയിൻ്റ് ചെയ്യണം, വൈബ്രേറ്റർ കൃത്യമായിട്ട് ഉപയോഗിക്കണം, അത് സ്കില്ലായിട്ടുള്ള ലേബേഴ്സിനെ കൊണ്ട് അത് വർക്ക് ചെയ്യിക്കണം. അത് കമ്പിയുടെ അളവെന്ന് പറയുമ്പോൾ മെയിനായിട്ടുള്ള, അതായത് ലോഡിങ് കമ്പി, സാധാരണ മെയിൻ കമ്പി എന്നാണ് പറയുന്നത്. മെയിൻ കമ്പി ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററും തിരിച്ചുള്ള കമ്പി ഒരു പതിനെട്ട് സെൻറ്റിമീറ്ററും നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് വേറൊരു മെയിൻ കേസ് എന്നുള്ളത് നമ്മൾ ഒരു സൈഡ് വെട്ടുകല്ല് വെട്ടുകല്ലായതുകൊണ്ട് നമ്മൾ അത് നേരെ തിരിച്ച് അതിനു വേണ്ടിയാണ് നമ്മളിപ്പോൾ ഒരു സെൻട്രൽ ഒരു ബീം ചെയ്തിരിക്കുന്നത്. പഴയ റൂഫ് നിൽപ്പുണ്ട്. റൂഫിലായിട്ട് ഫുള്ളായിട്ട് നമുക്കൊരു കോൺക്രീറ്റ് കയറ്റുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം അതിൻ്റെ ഉത്തരം, ആ കഴുക്കോല ഇതെല്ലാം നിലവിൽ നിൽക്കുകയാണ്. അത് അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കേസിൽ ചെറിയൊരു കേസാണെങ്കിൽ പോലും നമ്മൾ നിലവിൽ നടുക്ക ഒരു ബീം കൊടുത്ത് ആ കൂടുതൽ ബലം കിട്ടാൻ വേണ്ടി.
അത് അത് കൂടുതലൊരു ബലം കിട്ടാൻ വേണ്ടി ചെയ്യുന്നത്.
അതായത് നമുക്ക്
സാധാരണ രീതിയിൽ ഇപ്പുറത്ത് ബലം ഉണ്ടെങ്കിൽ ഇത് ആവശ്യമില്ല.
ആവശ്യമില്ല. കാരണം നമുക്ക് നേരെ തിരിച്ച് മെയിൻ കമ്പി നമുക്ക് തിരിച്ച് ചെയ്താൽ മതി, അതിനുള്ള സ്പാനേ ഉള്ളൂ. ഏകദേശം ഒരു മൂന്ന് മീറ്റർ അടുത്ത് സ്പാനേ ഉള്ളൂ. തിരിച്ച് ചെയ്താൽ മാത്രം മതിയായിരുന്നു. അത് ഞങ്ങളത് തിരിച്ച് ചെയ്തതിൻ്റെ കാരണം ആ ഒരു സെൻട്രൽ ഒരു ബീം വന്നു കഴിയുമ്പം മെയിൻ കമ്പി നമ്മൾ തിരിച്ച് തന്നെ ചെയ്തു. തിരിച്ച് തന്നെ ഒരു സൈഡ് കോൺക്രീറ്റായി, അങ്ങേ സൈഡും നമുക്ക് ഭിത്തി ഫുള്ളായിട്ട് നമുക്ക് കയറ്റി അതിലോട്ട് ലോഡ് ചെയ്യാൻ പറ്റി, ഇങ്ങേ സൈഡും പറ്റി. അന്നേരം ആ സെൻട്രലൊരു ബീമൂടെ വന്നു കഴിഞ്ഞപ്പം ആ ബീം ഒരു സൈഡ് കോൺക്രീറ്റ് ഭിത്തിയിലും ഒരു സൈഡ് നമ്മുടെ വെട്ടുകല്ല് ഭിത്തിയിലോട്ടും ആയി കഴിയുമ്പം ലോഡ് നേരെ തിരിച്ച് ചെയ്തു. തിരിച്ച് ചെയ്തപ്പോൾ ഇത് ഒരിക്കലും നമുക്ക് ആ ബലത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. ആ വൈബ്രേറ്റ് കറക്റ്റായിട്ട് ചെയ്യണം. സ്കില്ലായിട്ടുള്ള ലേബേഴ്സിനെ കൊണ്ട് ആ സൈഡ് നമ്മൾ നമ്മുടെ നോ മേൽനോട്ടത്തിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുടെ മേൽനോട്ടത്തിൽ തന്നെ അവിടെ ലെവൽ ചെയ്തെടുക്കണം. എവിടെ കോൺക്രീറ്റ് ചെയ്തെന്നാണെങ്കിൽ പോലും ലേബേഴ്സിനെ നമ്മൾ അവരുടെ ഇഷ്ടത്തിന് വിടാതെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുടെ മേൽനോട്ടത്തിൽ തന്നെ കോൺക്രീറ്റ് അത് ചെയ്യണം. കാരണം കോൺക്രീറ്റിൻ്റെ അകത്തുള്ള കേസ് എന്ന് പറഞ്ഞാൽ നല്ല മിക്സ് ആണെങ്കിലും ആണെങ്കിൽ പോലും മിക്സ് കയറി വരുമ്പം മേളിലൊക്കെ ആകുമ്പം കയറി വരുമ്പം മിറ്റിലും മണലും സിമെൻറ്റും തമ്മിൽ കയറി വരുന്ന ആ ചെറിയൊരു പോർഷൻ സമയം കൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് രണ്ടും രണ്ടാ ചെറുതായിട്ട് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മുടെ എക്സ്പീരിയൻസ്. കാരണം കോൺക്രീറ്റ് അതിലേക്ക് ലേ ചെയ്ത് കഴിയുമ്പോൾ അത് സ്വല്പം മിറ്റിൽ കൂടുതലായിട്ട് തോന്നിക്കുകയാണെങ്കിൽ അത് മാറ്റി അത് നല്ലൊരു മിക്സായിട്ട് അത് മിക്സ് ചെയ്ത് തന്നെ അത് ജോയിൻറ്റ് ചെയ്യണം. കമ്പി ബ്രാൻഡഡ് കമ്പി എന്ന് പറഞ്ഞാൽ അതിനകത്ത് വൈശാഖ് അങ്ങനെയുള്ള അഞ്ഞൂറ് ഡി കമ്പി ഉപയോഗിച്ചാൽ മതി. ലോക്കൽ കമ്പി എന്നുള്ള ലോക്കൽ കമ്പി എന്ന് പറയുന്ന സാധനം നമുക്ക് വർക്ക് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം അതിന് ടെമ്പർ കൂടുതലായിരിക്കും. ഓട്ടോമാറ്റിക് അത് ടെമ്പർ കൂടിയ കമ്പിയായിരിക്കും. നമുക്ക് ക്രാങ്ക് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ലോഡ് എടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകാൻ ചാൻസാണ് ചാൻസ് കൂടുതലാണ്. നമ്മുടെ I S I ഉള്ള കമ്പി ആണെങ്കിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. സിമെൻറ്റ്, സാധാ സിമെൻറ്റ് സിമെൻറ്റ് എന്ന് പറഞ്ഞാൽ അൾട്രാടെക്കാണ് കൂടുതൽ എല്ലാവരും ഉപയോഗിക്കുന്നത്. അൾട്രാടെക് സഡൻ സെറ്റിംഗ് ആണ്. ഏകദേശം കോൺക്രീറ്റ് കഴിഞ്ഞൊരു രണ്ട് മണിക്കൂർ അല്ല മൂന്ന് മണിക്കൂർ കഴിയുമ്പം നമ്മളത് കയറി മേളിൽ നോക്കണം, അല്ലെങ്കിൽ പടുതായിട്ട് മൂടണം. പടുതായിട്ട് മൂടി മൂടുകയാണെങ്കിൽ ആ ചെറുതായിട്ടുള്ള വിരിച്ചിൽ ഒഴിവാക്കാം. അതുപോലെ തന്നെ ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പം കൃത്യമായിട്ട് നമ്മളതിൻ്റെ മേളിൽ കയറി നോക്കി ക്രാക്ക് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വെള്ളം അത് കുത്തി ഒഴിക്കരുത്. സാധാ രീതിയിൽ ലെവലായിട്ട് ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ ഓസ് നിലത്ത് തന്നെ ഇട്ട് വെറുതെ അടിച്ചങ്ങ് കൊടുക്കണം. അതായത് അത് ആ സഡൻ സെറ്റിങ് കൊണ്ട് കൊണ്ട് ഉള്ള ഒരു പ്രശ്നമാണത്. അത് വെള്ളം നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അത് ഒഴിവായി പോകും. സാധാരണ പതിനഞ്ച് പതിനെട്ട് ഒക്കെ ഇട്ടാൽ ഒരു മീഡിയത്തിന് അത് ഇട്ടാൽ മതിയാവും. പിന്നെ അല്ലെങ്കിൽ ലോഡിൻ്റെ അനുസരിച്ച് നമ്മളത് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യണം. ലോഡ് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ ഇപ്പം മേളിൽ വാട്ടർ ടാങ്കോ അല്ലെങ്കിൽ കൂടുതൽ ലോഡ് കയറുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അത് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്ത് തന്നെ നമ്മൾ കമ്പിയുടെ സൈസ് മാറുമോ സ്പേസിങ് വ്യത്യാസപ്പെടുത്തുകയോ ചെയ്യാം. കൃത്യമായിട്ടൊരു പതിനഞ്ച് ദിവസം അതിൻ്റെ ടോപ്പിൽ വെള്ളം കൃത്യമായിട്ടൊരു പതിനഞ്ച് ദിവസം കിടക്കണം. അത് കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം പറ്റി ഏകദേശം കോൺക്രീറ്റിന് ഒരു ക്യൂറിങ് ടൈം കഴിയുന്ന പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിമൂന്ന് ദിവസം ഏകദേശം ആ മതിയാവും. പിന്നെ മെയിനായിട്ടുള്ള കേസെന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് കമ്പിക്ക് കവറിങ് അത് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അതാണ് എന്തെല്ലാം എങ്ങനെയെല്ലാം ഏതെല്ലാം മിക്സ് നമ്മൾ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞാലും കമ്പിക്ക് കവറിങ് ഇല്ല എങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. കവർ അത് ഇപ്പം നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ അതിനൊരു സാധനം നമുക്ക് കൃത്യമായിട്ട് മേടിക്കാൻ കിട്ടുന്നുണ്ട്.
കവറിങ് എന്ന് പറഞ്ഞാൽ അത് എന്തോ വെച്ചാൽ
കവറിങ് ബ്ലോക്ക് എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് മേടിക്കാൻ കിട്ടുന്നുണ്ട്. അല്ല എങ്കിൽ നമ്മൾ നമ്മുടെ പരിക്കനം കൊണ്ട്, അതായത് എംസാൻഡ് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതിനേക്കാൾ എപ്പോഴും നല്ലത് മാർക്കറ്റിൽ കിട്ടുന്ന കവറിങ് ബ്ലോക്ക് മേടിച്ച് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ വേറൊരു കേസെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭിത്തിയുടെ മേളിലൊരു കോട്ട് കോട്ടിങ് കോട്ടിങ് ഉദ്ദേശിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു, അതായത് കോൺക്രീറ്റും ഭിത്തിയും തമ്മിൽ ഒരു കാരണവശാലും ടച്ചിങ് ആകരുത്. ടച്ചിങ് ആയാലുള്ള പ്രശ്നം നമ്മുടെ ഈ ചൂട് കൂടുന്ന കാലാവസ്ഥയാണ് മുന്നോട്ട് മുന്നോട്ട്. അന്നേരം ഭിത്തിയായിട്ട് കോൺക്രീറ്റ് ഒരേ രീതിയിൽ പോയി കഴിയുമ്പം കോൺക്രീറ്റിന് വേനൽക്കാലങ്ങളിൽ വികസനം കൂടുകയും മഴക്കാലങ്ങളിൽ ചുരുങ്ങുകയും ചെയ്യും. കോ ഭിത്തിയായിട്ട് ആ ടച്ച് വരുമ്പോൾ ഒരു ലെയർ കട്ട എപ്പോഴും ഭിത്തിക്ക് പൊട്ടലുണ്ടാകും. കോൺക്രീറ്റിൻ്റെ ആ മൂവിങ്ങിൽ സംഭവിക്കുന്ന കേസാണ് അത്. സാധാരണ പഴയ കാലങ്ങളിലൊക്കെ ചെയ്തിരിക്കുന്ന കോൺക്രീറ്റിന് അങ്ങനെയൊരു കുഴപ്പങ്ങളുണ്ട്. അതിനുവേണ്ടി നമ്മളെ കോൺക്രീറ്റും ആ ഭിത്തിയും തമ്മിൽ ടച്ചാകാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഷീറ്റോ എന്തെങ്കിലും നമ്മളത് ചെയ്താൽ മാത്രം മതിയാവും. അത് മെയിൻ അതും ഇതുപോലെ പറഞ്ഞ കവറിങ്ങിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യങ്ങളാണ്.
പിന്നെ ഇതിന് കാലാവസ്ഥ ശരിക്കും വാർക്കാൻ ഏതാ നല്ലത്? വേനൽക്കാലമാണോ മഴക്കാലമാണോ?
കാലാവസ്ഥ കാലാവസ്ഥ എപ്പോഴും നല്ലതെന്ന് പറഞ്ഞാൽ ചെറിയ മഴ ചാറ്റലുള്ള സമയമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ ആ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അത് എക്സ്റ്റൻഷൻ വർക്കാണേലും പുതിയ വർക്കാണേലും സ്ലാവിൻ്റെ നമ്മുടെ ഭിത്തിയുടെ മേളിൽ ഒരു ഷീറ്റ്, അത് നമ്മുടെ മാർക്കറ്റിൽ പല ടൈപ്പ് സാധനങ്ങൾ മേടിക്കാൻ കിട്ടും. ടാർ ടാർ ഷീറ്റായിട്ടും അല്ലാതെ പ്ലെയിനായിട്ടുള്ള ഷീറ്റായിട്ടും. ഇതൊന്നുമില്ല എങ്കിൽ പോലും നമുക്ക് കിട്ടാനില്ലെങ്കിൽ പോലും വെറും പ്ലാസ്റ്റിക് ഷീറ്റ്, അത് ബ്ലാക്കോ വൈറ്റോ മേടിച്ച് ഭിത്തിയുടെ വീതിക്ക് അതിൻ്റെ മേളിൽ, അത് ഏകദേശം ഭിത്തിയുടെ മേളിൽ ഇടുന്നതിന് മുമ്പ് ആ ഭിത്തിയുടെ ഏകദേശം ലെവലായിരിക്കണം. നമ്മൾ ചുമ്മാ വെറും റഫ ആയ പ്രതലത്തിലേക്ക് ഷീറ്റ് ഇട്ടിട്ട് യാതൊരു പ്രയോജനമില്ല. ഏകദേശം സ്മൂത്തായ പ്രതലത്തിലേക്ക് ആ ഷീറ്റ് ഇടുകയാണെങ്കിൽ കോൺക്രീറ്റും ഭിത്തിയും തമ്മിലുള്ള ഒരു ടച്ചിങ് ഒഴിവാക്കാം. അല്ലാത്തപ്പം നമ്മൾ വിചാരിക്കും ഇത് ലോഡ് എടുക്കുകയില്ലോ. കാരണം ലോഡെന്ന് പറയുന്ന സാധനം അത് ഇരുത്ത് ലോഡാണ്. ഇരുത്ത് ലോഡ് വന്നു കഴിയുമ്പോൾ അത് ആ ലോഡ് വന്നു കഴിയുമ്പോൾ ആ ഭിത്തിയെ തന്നെ ഇരുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒരു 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 ഷീറ്റ് വരുന്നുണ്ട്, അതിന് യാതൊരു പ്രശ്നങ്ങളും സംഭവിക്കുന്നില്ല. അങ്ങനെ ഷീറ്റ് ഇടാത്തതുകൊണ്ട് ആണ് ഇവിടെ ഈ ഒരു ക്രാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഷീറ്റ് ഇടുകയാണെങ്കിൽ ആ ചൂട് കൂടുന്നതനുസരിച്ച് നമ്മുടെ ഈ വേനൽക്കാലങ്ങളിൽ സ്ലാവിന് വെയിലടിക്കുകയും ചൂട് കൂടുകയും ചെയ്യുന്ന സമയത്ത് ഈ സ്ലാവിന് ചെറിയൊരു മൂവ് ഉണ്ടാവും. നമുക്ക് കാണാൻ പറ്റുന്ന കേസല്ല. ആ ചെറിയൊരു മൂവ് മൂലം സ്ലാവ് എപ്പോഴും പുറത്തോട്ടേ തള്ളത്തുള്ളൂ. ആ പുറത്തോട്ട് തള്ളുമ്പോഴാണ് കോൺക്രീറ്റും ആ കട്ടകെട്ടും തമ്മിലുള്ള ആ നല്ലൊരു സീറ്റിങ്ങിൽ ഈ ഒരു ക്രാക്ക് ഉണ്ടാകുന്നത്. നമ്മൾ ആ ഷീറ്റ് പോയി ഇട്ട് കഴിയുമ്പോൾ അങ്ങനെ ഒരു ടച്ചിങ് ഉണ്ടാകുന്നില്ല. നേരെ സ്ലാവ് ഓട്ടോമാറ്റിക് പുറത്തേക്ക് തള്ളുന്നു, നമ്മുടെ ഭിത്തിക്ക് ക്രാക്ക് ഒരിക്കലും ഉണ്ടാകുന്നില്ല.